Welcome back to Car Darvin. കഴിഞ്ഞ ദിവസം നമ്മുടെ മഹേന്ദ്ര പുതിയൊരു എൻജിൻ കൊണ്ടുവരുന്നതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞായിരുന്നു. ഈ ഓഗസ്റ്റ് പതിനഞ്ചിന് ആ ഒരു എൻജിൻ അവർ ഷോക്കേസ് ചെയ്യും, പുതിയൊരു പ്ലാറ്റ്ഫോം കൊണ്ടുവരുന്നു, അതേപോലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞായിരുന്നു അതിൽ വരാൻ പോകുന്ന ഏറ്റവും പുതിയ വണ്ടി ഏറ്റവും പുതിയ bolero ആയിരിക്കുമെന്ന്. ഇപ്പോൾ ഇതാ മഹേന്ദ്ര ഏറ്റവും പുതിയ bolero ടെസ്റ്റ് ചെയ്യുന്ന ഇമേജുകളൊക്കെ ലീക്ക് ചെയ്തൊക്കെയാണ്. ഹെവി ക്യാമഫ്ലാഗിലാണ് ഇവർ ഈ വണ്ടി ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ കാണുന്നതൊക്കെ മനസ്സിലാവും, വളരെ ബോക്സിയായ ഒരു ട്രൂ ആയിട്ടുള്ള എസ് യു വിയുടെ ലുക്കാണ് ഈ വണ്ടി വരുന്നത്. കൂടുതൽ നമുക്കൊന്നും കാണാൻ കഴിയുന്നില്ല, ഫുള്ള് ക്യാമഫ്ലാഗാണ്. എങ്കിലും നമുക്ക് ആ ഒരു ആ പുറത്തുനിന്നുള്ള ലുക്കിൽ എന്ന് പറയാൻ പറ്റും ഒരു ട്രൂ ആയിട്ടുള്ള ഒരു ബോക്സ് ഷേപ്പുള്ള ഒരു real S U V look തന്നെയാണ് ഏറ്റവും പുതിയ bolero വരാൻ പോകുന്നതെന്ന്. എന്നാൽ നമ്മുടെ മോട്ടോർ ബീം ചാനൽ ഇതിൻ്റെ ഡിസൈൻ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ആ ഒരു ക്യാമഫ്ലാഗ് വെച്ച്. അതിൽ നോക്കുകയാണെങ്കിൽ ഒരു കുട്ടി scorpio പോലെയാണ് ഇതിരിക്കുന്നത്. scorpio നെ ചെറുതാക്കി എങ്ങനെ ഇരിക്കും അതേപോലെയാണ് ഇതിൻ്റെ ലുക്ക് വന്നേക്കുന്നത്. റിയറിൽ നോക്കുകയാണെങ്കിൽ വെർട്ടിക്കൽ ടൈൽ ലാമ്പും ഫ്രണ്ടിലെ ആ ഒരു ഹെഡ് ലാമ്പും ആ ഒരു ഗ്രില്ലൊക്കെ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് scorpio ഡിസൈനാണ് വന്നേക്കുന്നത്. ഫുള്ളി ബോക്സി ആയിട്ടുള്ള മസ്കുലായിട്ടുള്ള ഷാർപ്പായിട്ടുള്ള ഒരു എസ് യു വി തന്നെയാണ് ആ ഒരു പുതിയ bolero. അങ്ങനെയാണ് ആ ഒരു ഇമേജ് നമുക്ക് കാണാൻ കഴിയുന്നത്. എയ്റ്റീൻ ഇഞ്ച് വീൽസൊക്കെ ആയിരിക്കും ഈ ഒരു വണ്ടിയിൽ വരാൻ പോകുന്നത്. പിന്നെ വേറൊരു കാര്യം, ഇതൊരു മോണോകോക്ക് ബോഡി ആയിരിക്കും. ഇത്രയും നാൾ നമ്മൾ ആ ഒരു bolero നോക്കുകയാണെങ്കിൽ ലാഡ്രോൺ ഫ്രെയിമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ടഫായിട്ടുള്ള വണ്ടിയാണ്. ഇപ്പം നമ്മുടെ ആ ഒരു വണ്ടിയുടെ ഹാൻഡ്ലിങ് നോക്കിയാലും മൊത്തത്തിലുള്ള റൈഡ് നോക്കിയാലും കുറച്ച് നമുക്ക് അത്രയ്ക്ക് നല്ല കംഫോർട്ട് വരുന്ന രീതിയിലല്ലായിരുന്നു. അതൊരു യൂട്ടിലിറ്റി വെഹിക്കിൾ ആയതുകൊണ്ട് അതേപോലെ ലാഡ്രോൺ ഫ്രെയിമിലാണ് വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇനി അങ്ങനെ ആയിരിക്കത്തില്ല, ഇനിയൊരു മോണോകോക്ക് ബോഡി ആയിരിക്കും. അപ്പോൾ കംഫോർട്ടും ഹാൻഡ്ലിങ്ങും കാര്യങ്ങളൊക്കെ കൂടും, ബോഡി റോളൊക്കെ കുറയും, അതേപോലെ തന്നെ സേഫ്റ്റിയും നല്ലപോലെ കൂടുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതും മോട്ടോർ ബീം ക്രിയേറ്റ് ചെയ്ത ഈ ഒരു ഇമേജ് ആയിരിക്കും. ഇതാരെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയോ കളിയാക്കാൻ വേണ്ടി ഇടുന്നതല്ല. വണ്ടി ഇറങ്ങണേ മുമ്പ് നമുക്ക് ഇങ്ങനത്തെ ഇമേജൊക്കെ കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞ് വണ്ടി ഇറങ്ങി നമ്മൾ ആ ഒരു ഇമേജ് കണ്ടാൽ മാത്രമേ വണ്ടി എങ്ങനെ ഇരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇതെന്തായാലും അവർ ആ ഒരു ക്യാമഫ്ലാഗ് ചെയ്ത ആ ഒരു സ്പോട്ട് ചെയ്ത മോഡൽ ബേസ് ചെയ്ത് ഡിസൈൻ ചെയ്ത പടമാണ്. പിന്നെ ഈ ഒരു പുതിയ വരാൻ പോകുന്ന പ്ലാറ്റ്ഫോം നോക്കിയാണെങ്കിൽ ഇതിൽ നമുക്ക് ഇ വി ഉണ്ടാക്കാം, ഹൈബ്രിഡ് ഉണ്ടാക്കാം, പിന്നെ I C എഞ്ചിനുള്ള വണ്ടികളും ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ പുതിയ വരാൻ പോകുന്ന bolero നോക്കുകയാണെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവ് ഡീസലും അതേപോലെ തന്നെ ടു പോയിൻറ്റ് ടു ഡീസലും വരാൻ ചാൻസ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു പെട്രോൾ എഞ്ചിൻ ഉണ്ടാകും, അതിൽ ഹൈബ്രിഡ് ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അതായത് നമ്മുടെ ആ ഒരു സ്മാർട്ട് ഹൈബ്രിഡ് അല്ലെങ്കിൽ ആ ഒരു മൈൽഡ് ഹൈബ്രിഡ് അല്ല, ശരിക്കുള്ള നമ്മുടെ ടൊയോട്ടയിലൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ പ്രോപ്പറായിട്ടുള്ള ഹൈബ്രിഡ് മോഡലും ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ഈ ഒരു വണ്ടി നോക്കുകയാണെങ്കിൽ scorpio യുടെ താഴത്തായിരിക്കും വരുന്നത്. അതായത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ക്രെറ്റയ്ക്കും കിയ സെൽറ്റോസിനൊക്കെ ഒരു റൈവലായിട്ടാണ് ഈ ഒരു വണ്ടി അവർ കൊണ്ടുവരാൻ പോകുന്നത് പറയുന്നത്. bolero എന്ന് പറഞ്ഞാൽ ആ ലെജൻഡറി പേര് വെച്ചിട്ട് കുറച്ചുകൂടെ ഫീച്ചേഴ്സ് കൂടിയ, ലുക്ക് കൂടിയ, പവറൊക്കെ കൂടിയ വണ്ടിയായിരിക്കും. അത്യാവശ്യം പുതിയ വണ്ടികളിൽ കാണുന്ന എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വണ്ടിയിൽ കാണാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അത് ടച്ച് സ്ക്രീൻ, കണക്റ്റഡ് കാർടെക്, അങ്ങനെ പുതിയ വണ്ടികളിൽ കാണുന്ന എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വണ്ടിയിൽ കാണും. അപ്പോൾ ആ ഒരു ബൊലേറോയുടെ നെയിം പ്ലേറ്റിൽ ക്രെറ്റയ്ക്കും സെൽറ്റോസിനൊക്കെ റൈവലായിട്ട് ഒരു വണ്ടിയാണ് അവർ കൊണ്ടുവരാൻ പോകുന്നത്. പിന്നെ ഈ ഒരു bolero കുറച്ചുകൂടെ പ്രീമിയം ആയിരിക്കും, അത് കുറച്ച് ലക്ഷറി ഫീച്ചേഴ്സൊക്കെ ഉള്ളൊരു മോഡേൺ bolero ആയിരിക്കും. ഇതിൻ്റെ കൂടുതൽ തന്നെ അവർ ആ ഒരു പഴയ ബൊലേറോയും വിറ്റ് പോകുന്നതാണ് പറയുന്നത്. ആ പഴയ bolero അത് ഡിസ്കണ്ടിന്യൂ ചെയ്യത്തില്ല. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ റൂറൽ യൂസിന് വേണ്ടിയും അതേപോലെ ആ യൂട്ടിലിറ്റി ആവശ്യങ്ങൾക്ക് വേണ്ടി പഴയ bolero അവർ തുടർന്ന് പോകുന്നതാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ ഈ പുതിയ bolero മാർക്കറ്റിൽ വരുമെന്നും അവർ പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക.